ഇടുക്കിയിലെ ചതുരങ്കപ്പാറ വില്ലേജിലുള്ള സർക്കാർ ഭൂമിയിൽ വൻതോതിൽ അനധികൃത പാറഖനനം നടക്കുന്നതായി വിജിലൻസ് കണ്ടെത്തി റവന്യൂ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പുകളുടെ അറിവോടെ നടന്ന പാറ പൊട്ടിക്കലിൽ സർക്കാരിന് ഒരു കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതായി പ്രാഥമിക പരിശോധനയിൽ ബോധ്യമായത് ഉടുമ്പൻചോല താലൂക്കിലെ പാപ്പൻപാറ സുബ്ബൻപാറ ഭാഗങ്ങളിൽ സർക്കാർ ഭൂമി കയ്യേറി അനധികൃത പാറ ഖനനം നടക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് കോട്ടയം വിജിലൻസ് യൂണിറ്റ് പരിശോധന നടത്തിയത് പാപ്പൻപാറ ബോജ കമ്പനി ഭാഗത്തെ സർക്കാർ ഭൂമിയിൽ നിന്ന് പാല മൂവാറ്റുപുഴ സ്വദേശികൾ ലക്ഷക്കണക്കിന് രൂപയുടെ പാറ പൊട്ടിച്ച് കടത്തിയെന്നാണ് പരാതി സർക്കാർ ഭൂമി കയ്യേറി അനധികൃത ഖനനം നടത്തിയെന്നും റോയൽറ്റി ഇനത്തിൽ ഒരു കോടിയോളം രൂപ സർക്കാരിന് നഷ്ടമുണ്ടായെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ വിശദമായ അന്വേഷണത്തിന് അനുമതി ആവശ്യപ്പെട്ട് വിജിലൻസ് റിപ്പോർട്ട് നൽകാനാണ് തീരുമാനം നേരത്തെ റവന്യൂ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർക്കടക്കം പാറപ്പൊട്ടിക്കലിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു എന്നാൽ പിഴ അടച്ചില്ലെന്ന് മാത്രമല്ല ഉപകരണങ്ങൾ മാറ്റുകയും ചെയ്തു ഇതോടെയാണ് ദേവികുളം സ്വദേശി വിജിലൻസിനെ സമീപിച്ചത് ന്യൂസ് ഇടുക്കി